യേശുവേ നീ എനിക്കായി ഇത്രയേറെ സ്നേഹമേകാൻ അടിയനു യോഗ്യതയായി എന്തു കണ്ടു നീ? സ്നേഹമേ നിൻ ഹൃദയം കൃപയുടെ സാഗരമോ, നന്ദികൾക്കു നന്ദിയേകാൻ എന്തു ചെയ്യൂ ഞാൻ? എൻ്റെ പേര് സെബാസ്റ്റ്യൻ. ഞാൻ തൃപ്പൂണിത്തുറയ്ക്കടുത്ത് ഉദയംപേരൂർ സെൻറ്റ് സെബാസ്റ്റ്യൻ പള്ളി ഇടവക അംഗമാണ്. എൻ്റെ ജീവിതത്തിൽ എനിക്ക് മാതാവിനോടൊന്നും വലിയ ഭക്തിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം എൻ്റെ ജീവിതത്തിലെന്ന് പറഞ്ഞാൽ ഒരുപാട് ദൈവകൃപകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്, ഒത്തിരി അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് മാതാവിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ സ്നേഹം കുറഞ്ഞു പോകുമോ, അല്ലെങ്കിൽ വിശുദ്ധന്മാരോട് പ്രാർത്ഥിച്ചാൽ ദൈവത്തിൻ്റെ സ്നേഹം കുറഞ്ഞു പോകുമെന്നൊക്കെ നമുക്ക് എപ്പോഴും മനസ്സിൽ ധാരണയുണ്ടായി. അപ്പോൾ അങ്ങനെ എനിക്ക് പ്രത്യേക സാഹചര്യത്തിലൂടെ അമ്മ മാതാവ് വെളിപ്പെടുത്തി തന്നു. അപ്പോൾ 2019 ഡിസംബർ 6-ാം തീയതി ഞാനിവിടെ ചെറിയ നിഗമൊക്കെ വെച്ചിട്ട് ഒരു ഉടമ്പടി എടുത്ത്. അപ്പോൾ ഞാൻ ഉടമ്പടി എടുത്തത് തന്നെ എൻ്റെ ആത്മീയ വിശുദ്ധീകരിക്കാൻ വേണ്ടി, എനിക്ക് ആത്മീയതയിൽ വളരണം എന്നുള്ള ആ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ്. അങ്ങനെ ഞാൻ 2-3 പ്രാവശ്യം ഇവിടെ വന്ന് പത്രമൊക്കെ മേടിച്ചു പോയി. അത് കഴിഞ്ഞ് കൊറോണ വന്ന് അങ്ങനെ നമ്മൾ ആകെ ഇതിലേക്ക് പോയി, ഇവിടെ പ്രാർത്ഥനയൊന്നും കൂടാൻ പറ്റാത്ത അവസ്ഥകളായി. അങ്ങനെ 2021 ഡിസംബർ മാസം 5-ാം തീയതി എനിക്ക് 3 മക്കളാണുള്ളത്. ഇളയ മകൾ ആലുവയിലാണ് കെട്ടിച്ചേക്കണേ. അപ്പം ആ ഇളയ മകളെ കെട്ടിച്ച ഭർത്താവിന് മരുമകന് ഈ ഡെക്കറേഷൻ്റെ വർക്കാണ്, സ്റ്റേജ് ഡെക്കറേഷൻ്റെ വർക്കാണ്. അപ്പോൾ അവന് സാമ്പത്തികമായിട്ടൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടൊക്കെ ആയ സമയത്ത് വർക്കില്ലാതെ വന്ന് അങ്ങനെ ആയി കഴിഞ്ഞപ്പം എൻ്റെ മകൻ കാനഡയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം മോളും അവനോട് പറഞ്ഞ്, അപ്പോൾ ഈ മരുമകൻ്റെ കൂട്ടുകാരൻ ഇങ്ങനെ സ്ഥലത്തിൻ്റെ ബിനാമി നടത്തുന്നുണ്ട്, ബിനാമി മറിച്ച് കൊടുക്കുന്ന പരിപാടി. അപ്പം അവൻ പറഞ്ഞ്, എടാ ബിൻസ, മനുവിനോട് പറഞ്ഞ, മനുഷ്യ നീ ഒരു 25 ലക്ഷം രൂപ നീ എങ്ങനെയൊക്കെ സംഘടിപ്പിച്ചാൽ നമുക്ക് കുറച്ച് പൈസ പെട്ടെന്ന് കിട്ടും. അത് രണ്ടാഴ്ച ഒന്ന് മറിച്ചാൽ മതി, രണ്ടാഴ്ച മറിക്കുകയാണെങ്കിൽ നമുക്ക് കുറേ പൈസ കിട്ടും. അപ്പോൾ ഇത് എന്നോട് ഒന്നും പറഞ്ഞില്ല, ആലോചിച്ചില്ല. അത് കാനഡയിലെ മകനെ വിളിച്ച് മകളും മരുമകനോട് പറഞ്ഞു. അപ്പോൾ അവർ ഇങ്ങനെ വലിയ ബുദ്ധിമുട്ട് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, എൻ്റെ സഹോദരങ്ങളെല്ലാം രക്ഷപ്പെടണമെങ്കിൽ രക്ഷപ്പെട്ടോട്ടെ, കുഴപ്പമില്ല. അവൻ അവൻ്റെ അടുത്ത് പൈസയില്ല, അവൻ്റെ ഒരു കൂട്ടുകാരനോട് 25 ലക്ഷം രൂപ മറിച്ചു കൊടുത്തു. അത് ഒരു മാസം 7 ലക്ഷം രൂപ പലിശയാണ്. രണ്ടാഴ്ചത്തേക്ക് മറിച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. ആദ്യം 10 ലക്ഷം കൊടുക്കാൻ അവർ തയ്യാറാണെന്ന് പറഞ്ഞു. അപ്പോൾ മോൻ പറഞ്ഞത് വേണ്ട, 7 ലക്ഷത്തിലങ്ങനെ ഉറപ്പിച്ചു.
ഒരു മാസം കഴിഞ്ഞ് നടന്നില്ല, 2 മാസമായി നടന്നില്ല. മൂന്നാം മാസമായപ്പോൾ കാശ് കൊടുത്തവൻ വിളിച്ചിട്ട്, മകൻ്റെ പേര് ഫ്രാൻസിസ് എന്നാ, ഫ്രാൻസിസെ നീ എനിക്ക് ഇതിനെന്തെങ്കിലും പ്രതിവിധി ഉണ്ടാക്കി തരണം, നിനക്കാണ് ഞാൻ കാശ് തന്നത്, നിൻ്റെ അളിയനോ പെങ്ങൾക്കൊന്നുമല്ല, അതിന് എനിക്കെന്തെങ്കിലും പലിശ എന്തെങ്കിലും രീതിയിലുള്ള ഇത് കിട്ടണം. അപ്പോൾ അങ്ങനെ അവരെ സംഘടിച്ച് 7 ലക്ഷം രൂപ കൊണ്ട് കൊടുത്തു. അങ്ങനെ 2 മാസം കഴിഞ്ഞ് 3 മാസം കഴിഞ്ഞ് ഒരു നിവൃത്തിയില്ല, ഈ കച്ചവടത്തിൻ്റെ പരിപാടി നടക്കണില്ല, പൈസ കൊടുത്തവൻ കൈമലത്തുന്ന ഒരവസ്ഥയിലേക്ക് വന്നു. അപ്പം ഞാൻ 2022 ഫെബ്രുവരിയിൽ വന്നിട്ട് ഈ ഉടമ്പടി ഒന്ന് പുതുക്കിയിട്ട് ഈ നിയോഗങ്ങളെല്ലാം വെച്ച് പ്രാർത്ഥിച്ച അമ്മയോട്. അതിനുശേഷം ഞാൻ വീട്ടിൽ ചെന്ന് ഇങ്ങനെ മുട്ടിപ്പായിട്ടില്ലാതും പ്രാർത്ഥിച്ചു. അങ്ങനെ അവർ ഒരു 10 രൂപ, 14 ലക്ഷം രൂപ പല പ്രാവശ്യമായിട്ട് മകനും മരുമകളും കൊണ്ട് അവന് കൊടുത്തു. പിന്നെ അത് മാത്രമല്ല, മകൻ ആദ്യം ഒരു 6,28,000 രൂപ കൊടുത്തു, പിന്നെ ഒരു 4 ലക്ഷം രൂപ കൊടുത്തു, 5 ലക്ഷം കൊടുത്തു. അങ്ങനെ പല രീതിയിലും എല്ലാം കൂടി കഴിഞ്ഞ ഒക്ടോബർ മാസം 13-ാം തീയതി 37,28,000 രൂപ കൊടുത്തിട്ട് ആ ബാധ്യത തീർത്തു. അതിനുപരിയായിട്ട് വേറൊരു പ്രശ്നം എന്ന് വെച്ചാൽ, ഇതിന് ഇടനിലക്കാരനായ ഒരു മകൻ, ഒരു രാഷ്ട്രീയ ചുറ്റുപാടുള്ളവനാണ്, എന്തിനു ഏതിനു പോരുന്നൊരു മകനാണ്. അപ്പോൾ അവൻ്റെ പേരിൽ ഒരു 20 സെൻറ്റ് സ്ഥലം ആലുവായിൽ അലങ്ങാടെന്ന് പറയുന്ന ആ പഞ്ചായത്തിന് വില്ലേജിൻ്റെ പരിധിയിലുണ്ട്. അപ്പം ഞങ്ങൾ ഫോഴ്സ് ചെയ്തുകൊണ്ടിരുന്ന് എങ്ങനെയെങ്കിലും ഞങ്ങൾക്ക് പൈസ ഇല്ലെങ്കിൽ ആ സ്ഥലമെങ്കിലും തരണമെന്ന് ഫോഴ്സ് ചെയ്തു. 6 മാസത്തോളം ഞാൻ അവൻ്റെ പുറകെ നടക്കുമ്പോൾ, ചേട്ടാ നാളെയാട്ടെ മറ്റന്നാളാട്ടെ, അത് പള്ളിപ്പെരുന്നാളാണ്, ഞാൻ ഒരുപാട് പറയുമ്പോഴൊക്കെ എന്നോട് വല്ല കുറേ ഇങ്ങനെ പറയുമ്പോഴൊക്കെ ഞാൻ പറയും, മോനെ നിന്നെ ദൈവം അനുഗ്രഹിക്കും, ദൈവം അനുഗ്രഹിക്കും എന്ന് പറഞ്ഞു പോയി. അവസാനം അവൻ തരാമെന്ന് സമ്മതിച്ചു. തരാമെന്ന് സമ്മതിച്ചപ്പോൾ ആലുവയിൽ അന്വേഷിച്ചപ്പം ഈ സ്ഥലം മേടിക്കുന്നതിന് 3.5 ലക്ഷം രൂപ എഴുത്ത് ഫീസ് കൊടുക്കണം എല്ലാം കൂടി. അപ്പം ഞാൻ ആലോചിച്ചപ്പം ഞാൻ ഉദയംപേര് അവസാനം മുളന്തുരുത്തി അടുത്ത് നമുക്ക് പരിചയമുള്ള എഴുത്തുകാരുണ്ട്. ഞാൻ അവിടെ ഒരു സഹോദരിയുടെ അടുത്ത് പോയി ചോദിച്ച, മോളെ ആധാരം എഴുതുന്നതാ, മോളെ ഇങ്ങനൊരു പ്രശ്നമുണ്ട്, നിനക്കൊന്ന് ഇടപെടാൻ പറ്റുമോ? അപ്പോൾ പറഞ്ഞു, ചേട്ടാ ഞാനൊരു 2 ലക്ഷം രൂപയിൽ അത് പിന്നെ രജിസ്ട്രേഷനെല്ലാം അത് അറേഞ്ച് ചെയ്ത് തരാം. അപ്പോൾ 1,42,500 രൂപ മുദ്ര പേപ്പറും 42,500 രൂപ പിന്നെ രജിസ്ട്രേഷൻ ഫീസും 10,000 രൂപ അവരുടെ പിന്നെ ആധാരം എഴുതുന്ന ഫീസും, അപ്പോൾ അതെല്ലാം കൂടി ഏകദേശം 2 ലക്ഷത്തിനടുത്ത് വരും. അപ്പോൾ ഇതിന് വേറൊരു പരിധിയുണ്ട്. എറണാകുളം ജില്ലയിൽ എവിടെ വേണമെങ്കിൽ രജിസ്റ്റർ ചെയ്യുമെങ്കിൽ ആലങ്ങാട് വില്ലേജ് ഓഫീസിൽ പോയിട്ട് അവിടെ നിന്ന് NOC മേടിക്കണം. NOC മേടിക്കണമെന്ന് പറഞ്ഞാൽ ഈ മകൻ്റെ ആധാരം ഒറിജിനൽ ആപ്ലിക്കേഷൻ കൊടുത്തിട്ട് ഈ മകൻ്റെ ആധാരമായിട്ട് പോയിട്ട് അവിടെ കൊണ്ടു കൊടുത്ത് ഞങ്ങളെ വില്ലേജിൽ നിന്ന് NOC കിട്ടുള്ളൂ. അങ്ങനെ അവനെ പല പ്രാവശ്യം ഫോഴ്സ് ചെയ്ത് പ്രാർത്ഥിച്ചും അമ്മയുടെ മേൽ മുട്ടിപ്പായി പ്രാർത്ഥിച്ചും ഒത്തിരി പ്രാർത്ഥനയോടുകൂടി ഞാൻ അവനെ സമീപിച്ചപ്പോൾ ഒരു ദിവസം പറഞ്ഞ്, ചേട്ടാ ഞാൻ അവിടെ വന്ന് ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ പല ദിവസമായി ഞാൻ വില്ലേജ് ഓഫീസിൽ പോയി അവൻ NOC മേടിച്ചിട്ട് എന്നോട് പറഞ്ഞു, ആലുവ ആലുവയിൽ ചെല്ലാൻ പറഞ്ഞു. ഞാനിങ്ങനെ എറണാകുളത്ത് നിന്ന് ആലുവയിൽ ചെന്ന് ആ പേപ്പർ മേടിച്ച് ഇവിടെ കൊണ്ട് വീട്ടിൽ കൊണ്ട് വെച്ചിട്ട് പിന്നെ ഞാൻ അത് ആധാരം എഴുതുന്ന സ്ഥലത്ത് കൊണ്ട് കൊടുത്തിട്ട് അവർ വില്ലേജ് ഓഫീസിൽ കൊടുത്ത്. ഇവൻ്റെ റേറ്റ് ഏത് ഡേറ്റാന്ന് പറഞ്ഞെങ്കിലേ ഉള്ളൂ. ഒരുപാട് എന്നെ പറ്റിച്ചു. എന്നിട്ട് ലാസ്റ്റ് സെപ്റ്റംബർ മാസം 30-ാം തീയതി അവൻ പറഞ്ഞു ഞാനവിടെ വരാം, മുളന്തുരുത്തി വന്ന് അത് എഴുതി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ മുളന്തുരുത്തിയിൽ 11 മണിയായപ്പം വന്നിട്ട് അവൻ ആധാരം എഴുതുന്ന സ്ഥലത്തേക്ക് കയറിയിട്ട് പേപ്പറെല്ലാം നോക്കിയിട്ട് പറഞ്ഞു ഇതെങ്ങനെ എഴുതിയേക്കണ്, എന്നെ വെട്ടിലാക്കാനാണ്, കുറേ ഭയങ്കര ജാടയൊക്കെ കാണിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ചേട്ടാ ഇത് പിന്നെ ഗവൺമെൻറ്റിൻ്റെ നിയമമുണ്ടല്ലോ, ആ നിയമം അനുസരിച്ചല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. വേറെ ആധാരം എടുത്ത് കാണിച്ചപ്പോൾ വിശ്വസിയായി. അങ്ങനെ 12 മണിക്ക് ഞാൻ ഈ മകനെയും കൊണ്ട് ഞാൻ വില്ലേജ് രജിസ്റ്റർ ഓഫീസിൽ ചെന്നു. രജിസ്റ്റർ ഓഫീസിൽ ചെന്നപ്പോൾ അവനൊരു ഉപാധി വെച്ച് 12:30 മണി കഴിഞ്ഞാൽ ഞാനിവിടുന്ന് വിട്ടുപോകും, നിങ്ങൾ എന്നെ ഒരു പ്രശ്നമില്ല, എനിക്കൊന്നും ചെയ്യാനുമില്ല, എനിക്കൊന്നും പറ്റുകയില്ലെന്ന് പറഞ്ഞു. 12:10 ഞാൻ ആ ആധാരം എഴുതുന്ന മകളോട് പറഞ്ഞ്, മോളെ രജിസ്റ്റർ ഓഫീസറെ കണ്ടിട്ട് നീ സംസാരിക്കണം, തമ്പ്രാൻ ഇടപെടും, അല്ലെങ്കിൽ പ്രശ്നം ഇട്ടാന്ന് പറഞ്ഞ്. അവൾ പോയി, ആ മകൾ പോയിട്ട് രജിസ്റ്റർ ഓഫീസറെ കണ്ടു, സംസാരിച്ചവൻ പറഞ്ഞു കുഴപ്പമില്ല ഇപ്പം തന്നെ വിളിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ വിളിക്കേണ്ട രജിസ്ട്രേഷൻ വെക്കേണ്ട ആധാരം മാറ്റി വെച്ചിട്ട് അവനെ വിളിച്ചു. മകനെ വിളിച്ചു. 12:25 അവൻ വന്ന് ഒപ്പിട്ടു. 12:35 അവൻ രജിസ്റ്റർ ചെയ്ത് ഒപ്പിട്ടിട്ട് പുറത്തേക്ക് പോയിട്ട് പറഞ്ഞു, എൻ്റെ ചങ്കാണ് തരുന്നത് എന്ന് പറഞ്ഞു. യേശുവേ നന്ദി, തമ്പുരാനെ നന്ദി. അതുമാത്രമല്ല വലിയൊരു അത്ഭുതം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പോക്കുവരത്തെ പേപ്പർ ചെയ്യണം. അത് ഞാൻ ഓണം കഴിഞ്ഞതിന് ശേഷം ഞാൻ വില്ലേജ് ഓഫീസിൽ ചെന്നപ്പോൾ അവിടെ ഒരു മുസ്ലിം സഹോദരി ആ സെക്ഷനിലിരിക്കുന്നത്. അപ്പം ഞാനവരെയൊക്കെ ഇങ്ങനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ ചെയ്തപ്പം ഞാൻ ഈ പേപ്പറുമായിട്ട് ആ സഹോദരി അടുത്ത് ചെന്നപ്പോഴത്തെ സഹോദരി നോക്കിയിട്ട് പറഞ്ഞു, ഫ്രാൻസിസ് സേവ്യർ ആരാണ്? ഞാൻ പറഞ്ഞു മകനാണ്. ആ അതിവിടെയാണ് വർക്ക് ചെയ്യണ, പുറത്താണ്, വിദേശത്ത് കാനഡയിലാണ്. ഓക്കെ ശരി. ആ നോക്കിക്കഴിഞ്ഞു ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് പറഞ്ഞ് ആ പേപ്പറിലേതോ എന്തൊക്കെ രജിസ്റ്ററിൽ എഴുതിയിട്ട് പറഞ്ഞു, ചേട്ടാ പോയിട്ട് കര വിടച്ച് രസീത് മേടിച്ചോ എന്ന് പറഞ്ഞു. ദൈവത്തിൻ്റെ പരിശുദ്ധ അമ്മയുടെ യേശു ക്രിസ്തുവിൻ്റെ വിലയേറിയ വലിയ മാധ്യസ്ഥ ശക്തിയും അനുഗ്രഹമാണെന്ന് പൂർണ്ണമായി ഞാൻ വിശ്വസിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം, യേശുവേ മഹത്വം. രണ്ടാമത്തെ എഴുതിയേക്കണമെന്ന് വെച്ചാൽ എൻ്റെ വീടിൻ്റെ തെക്ക് വശത്ത് എനിക്ക് 5 സെൻറ്റ് സ്ഥലം മാത്രമേ ഉള്ളൂ. ആ റോഡിൻ്റെ സ്ഥലത്തിൻ്റെ തെക്ക് വശത്ത് തോടുണ്ട്. തോടിൻ്റെ നടുക്കായിട്ട് ചെറിയൊരു ബെൻഡുണ്ട്, ചെറിയൊരു ബെൻഡ്. അപ്പം ഞങ്ങളുടെ വീടിൻ്റെ ആ തോടിൻ്റെ തെക്ക് വശത്തുള്ള അവർക്ക് 10-30ഓളം സെൻറ്റ് സ്ഥലമുള്ളവരാണ്. അവരൊരു 10 സെൻറ്റ് സ്ഥലം കൊടുത്തപ്പോഴും ഈ തോടിൻ്റെ ആ ബെൻഡ് എൻ്റെ ഭാഗം കൂടി അവർ അക്രോച്ച് ചെയ്തിട്ട് അവരുടെ സ്കെച്ചിൽ പെടുത്തിയിട്ട് നമുക്കറിയില്ല. അപ്പം ഞാൻ ചോദിച്ചാൽ പറയും എൻ്റെ സ്ഥലമാണ് ഞങ്ങൾ അടന്നേക്കണം, നിനക്കെന്താ ഇടപെടേണ്ട കാര്യം? ഞാൻ ചോദിക്കാൻ പോയില്ല. പിന്നീടാണ് മനസ്സിലായത് നമ്മുടെ സ്ഥലം കൂടി എനിക്ക് 5 സെൻറ്റും അവർക്ക് 30 സെൻറ്റും ഉണ്ട്. അത് അക്രോച്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇപ്പം 20 വർഷത്തോളമായി ഞാൻ ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ചു. അമ്മയുടെ ഭയങ്കരമായ അത്ഭുതത്താൽ കഴിഞ്ഞ, അതായത് 2021 മെയ്യിൽ ആ പ്രശ്നം ഭംഗിയായിട്ട് സോൾവായി വഴിയായി. അതിനുവേണ്ടി ഇത്തിരി പൈസ മുടക്കുന്ന മാത്രമേ എല്ലാം മനോഹരമായിട്ട് അമ്മ ക്രമീകരിച്ചു. അമ്മയ്ക്ക് കോടാനക്കോടി നന്ദിയും ഈശോയ്ക്കും നാം സമർപ്പിക്കുന്നു. അതുപോലെ തന്നെ മൂന്നാമത്തെ എന്ന് വെച്ചാൽ മോൻ കാനഡയിലാണ്. 5 വർഷമായി അവന് PR കിട്ടിയിട്ടില്ല. 4 വർഷം കഴിഞ്ഞ്, അല്ല 5 വർഷത്തോളം ഇപ്പോൾ ആകാൻ പോകണം. 4 വർഷമായിട്ട് PR കിട്ടിയിട്ടില്ല. അപ്പം ഞാൻ ഉടമ്പടിയിൽ ശക്തമായിട്ട് പ്രാർത്ഥിച്ചു. അതിൻ്റെ അമ്മയുടെ ഇടപെടലും പ്രാർത്ഥനയുടെ ശക്തിയായി, അതായത് കഴിഞ്ഞ ഒക്ടോബർ മാസം 13-ാം തീയതി അവനെ PR കിട്ടി. അതൊരു ദൈവത്തിൻ്റെ വലിയൊരു അഭിഷേകമാണ്, അനുഗ്രഹമാണ്, അമ്മയുടെ മധ്യസ്ഥ ശക്തിയാണെന്ന് പൂർണ്ണമായും ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ പിന്നെടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ അവനെ അവിടെ യൂബർ ടാക്സി ഓടിക്കുകയായിരുന്നു. അങ്ങനെ ഒരു ചെറിയ കമ്പനിയിൽ അവനെ ഈ ട്രക്ക് ഓടിക്കാൻ വേണ്ടി ഒരാൾ സുഹൃത്ത് കൊണ്ടുപോയി. അവനങ്ങനെ ട്രക്ക് ഓടിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവിടുത്തെ ആ കമ്പനിയുടെ അതിൻ്റെ ഓണർ ചോദിച്ചൊരു സായിപ്പാണ്, വളരെ ആ പുള്ളിക്കാരൻ ചോദിച്ച്, ഫ്രാൻസിസെ നിനക്ക് ഹെവി ലൈസൻസ് എടുക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു, ഓക്കെ സാറേ കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ ഒരു ദിവസം ഇവൻ്റെ വണ്ടി ആ ഒരു വലിയ ട്രക്കിൽ ഈ സായിപ്പും കൂടി പോയിട്ട് ഒരു 1300 കിലോമീറ്ററോളം ഓടിച്ച് ഇവനെ കൊണ്ട് ഓടിച്ച് തിരിച്ചു വന്നിട്ട് പറഞ്ഞു, ഫ്രാൻസിസെ നീ ഓക്കെയാണ്, നീ ഹെവി ലൈസൻസ് അപ്ലൈ ചെയ്തെന്ന് പറഞ്ഞ് 5 പൈസ പോലും മുടക്കാതെ അമ്മയുടെ ഈശോയുടെയും വലിയ മാധ്യസ്ഥതയിൽ അവന് ഹെവി ലൈസൻസ് കിട്ടി. അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് അവനൊരു വലിയ ആഗ്രഹം, അവിടെ കണ്ടെയ്നർ ലോറിയുണ്ട്, കണ്ടെയ്നർ ഓടിക്കണമെന്നൊരു ആഗ്രഹം. അപ്പോൾ അവരോട് ചോദിച്ചു, സാറേ ഒന്നിനെ സഹായിക്കുമോ? അപ്പം പറഞ്ഞ്, ഫ്രാൻസിസെ ഞാൻ ഒന്ന് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞ്. അപ്പം ഈ സായിപ്പും മകനും ഭാര്യയും മകളുമാണ് ഇതിൻ്റെ പാർട്ട്ണർഷിപ്പുകൾ. അവരാലോചിച്ചിട്ട് ഫ്രാൻസിസ് ശരിയാവില്ലത് എന്ന് പറഞ്ഞ്. അപ്പോൾ ഇവനിങ്ങനെ അവിടുന്ന് ലീവ് എടുത്തിട്ട് അവൻ അവിടുന്ന് താമസിക്കുന്ന സ്ഥലത്തുനിന്ന്, അതായത് 4 മണിക്കൂർ വണ്ടി ഓടിച്ച് വേറെ പ്രൊവിൻസിൽ പോകണം. അവിടെ പോയിട്ട് അവൻ 5 ദിവസം എല്ലാ ദിവസവും വെളുപ്പിന് 3 മണിക്ക് പോയിട്ട് 7 മണിക്ക് അവിടെ എത്തും. 8 മണിക്ക് തൊട്ട് 12 മണി വരെ അതിൻ്റെ ട്രയൽ നടക്കും. അത് കഴിഞ്ഞ് തിരിച്ചു പോന്നു. തിരിച്ചു പോന്നിട്ട് അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ട് അവനൊരു തിങ്കളാഴ്ച ടെസ്റ്റാണ്. അപ്പം അവൻ 3 മണിക്ക് പോയപ്പോൾ എന്നെ വിളിച്ച്, അപ്പച്ച ടെസ്റ്റ് ഭയങ്കര ടഫാണെന്ന് തോന്നുന്നു, എനിക്ക് മാനസികമായിട്ട് ഭയങ്കര വിഷമമാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്, കൈയും കാറൊക്കെ ഇങ്ങനെ ഭയങ്കര വിറയലാണ് എന്നൊക്കെ അവനിങ്ങനെ പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ ഒരു ദിവസം പള്ളിയിലേയും കഴിഞ്ഞ് വന്നപ്പം ഞായറാഴ്ച കഴിഞ്ഞപ്പം ഞാനിങ്ങനെ ഈ ഫേസ്ബുക്കിൽ നിന്നപ്പോൾ അമ്മയുടെ ഇതൊക്കെ കണ്ടു, ഇടയ്ക്ക് നോക്കും. അത് നോക്കിയിട്ട് അവിടെ ഈ കസ്റ്റർ എഴുതിയൊരു പാട്ടുണ്ട്, യേശുവൻ കൂടെയുണ്ട് കൂടെയുണ്ട്. ആ പാട്ട് ഇങ്ങനെ ഞാൻ അവന് ആ കാസറ്റ് അയച്ചു കൊടുത്തിട്ടുണ്ടായി, അതിൻ്റെ ഇത് അയച്ചു കൊടുത്തിട്ടുണ്ടായി. അപ്പം ഞാൻ പറഞ്ഞു, മോനെ നീ ഞാൻ അപ്പച്ചൻ്റെ പാട്ട് എഴുതിയില്ലേ, അയച്ചു തന്നിട്ടില്ലേ, ആ പാട്ട് നീ വണ്ടിയിൽ പോകുന്ന വെച്ച് വെക്കണം പറഞ്ഞു. അതിങ്ങനെയാണ്, യേശുവൻ കൂടെയൻ കൂടെയുണ്ട്, കൂട്ടായിയായെന്നും കൂടെയുണ്ട്, കൂരിരുൾ താഴ്വരെ കൂടെയുണ്ട്, കൂട്ടിനായെന്നുമൻ യേശുവുണ്ടേ. അവൻ ടെസ്റ്റെല്ലാം കഴിഞ്ഞ് 2.5 മണിക്കൂറാണ് ടെസ്റ്റ്. ഒരു മാതാമയാണ് ഇതിന് വണ്ടി ട്രയൽ ചെയ്യാൻ വേണ്ടി ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നത്. 2.5 മണിക്കൂർ കഴിഞ്ഞപ്പം പറഞ്ഞു, Francis you are good, you are fit, okay right എന്ന് പറഞ്ഞു. അങ്ങനെ പോയി. അത് കഴിഞ്ഞിട്ട് രാത്രി 10 മുക്കാലായപ്പം വിളിച്ച് പറഞ്ഞു. ഫോൺ എടുത്തപ്പം ഇങ്ങനെ പറഞ്ഞു, യേശുവൻ കൂടെയൻ കൂടെയുണ്ടേ, കൂട്ടാളിയായെന്നും കൂടെയുണ്ടേ. ആ പാട്ടാണ് അവൻ പാടിയത്. ദൈവത്തിന് കോടാനുകോടി നന്ദിയും സ്തുതിയും മഹത്വവും അമ്മ വഴി ചെയ്ത അനുഗ്രഹത്തിന് നന്ദി പറയുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ മകൾക്ക്, അവൾ എറണാകുളത്ത് പല ഹോസ്പിറ്റലിൽ ജോലിയായിരുന്നു. ഒരു പെർമനൻ്റായിട്ട് ആകുന്നില്ല. അങ്ങനെ ഒത്തിരി ബുദ്ധിമുട്ടി. കഴിഞ്ഞ 2 മാസത്തിന് മുമ്പ് എറണാകുളത്തൊരു ഹോസ്പിറ്റലിൽ HR മാനേജറായിട്ട്, ഞാൻ ഷോർട്ടായിട്ട് പറയുകയാണ് കേട്ടോ, സമയപരിധി കൊണ്ടാണ്, HR മാനേജറായിട്ട് അവർക്ക് 2 മാസത്തിന് മുമ്പ് ജോലി കിട്ടി. ദൈവം ചൊല്ലിയ വലിയ ഒരു അഭിഷേകമാണ്, അനുഗ്രഹമാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ആറാമത്തെ സംഭവം എന്ന് പറഞ്ഞാൽ, എനിക്കെപ്പോഴും ഈ മലത്തിലൂടെ ബ്ലഡ് പോകും. അതുമല്ല ഇങ്ങനെ ഈ മലദ്വാരത്തിൻ്റെ ആ ഭാഗത്ത് ഭയങ്കര പുകച്ചിലും എരിച്ചിലുമൊക്കെയാണ്. അപ്പം ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയ ഉപ്പും വെള്ളവും തേനുമൊക്കെ വെള്ളം എണ്ണയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ എല്ലാ ദിവസവും പിന്നെ ഇങ്ങനെ കഴിക്കും. എന്നിട്ട് പ്രാർത്ഥിക്കും. അത്ഭുതകരമായിട്ട് ആ രോഗം ഇതുവരെ എനിക്ക് ഉണ്ടായിട്ടില്ല. അമ്മ അവിടെ ചെയ്ത എല്ലാ, ഈശോയിലൂടെ ചെയ്ത എല്ലാ അനുഗ്രഹത്തിനും കോടാനുകോടി നന്ദിയും സ്തുതിയും ആരാധനയും സമർപ്പിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം, യേശുവേ മഹത്വം.
ദൈവത്തിന് മഹത്വം. ദൈവത്തിന് അസാധ്യമായി യാതൊന്നുമില്ല. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 37-38 തിരുവചനം. ഇവിടെ 25 ലക്ഷത്തിൻ്റെ കടബാധ്യതയിൽ നിന്ന് എങ്ങനെയാണ് ഈ മകൻ്റെ മകനും കുടുംബവും, അതായത് അവർ ഏറ്റെടുക്കാൻ യാതൊരു സാഹചര്യങ്ങളും ഇല്ലാതിരുന്ന ഒരു കടബാധ്യതയായിരുന്നു അത്. എന്നിരുന്നാലും മറ്റുള്ളവർക്ക് വേണ്ടി അവർ നിലകൊണ്ടു. അങ്ങനെ തങ്ങൾ കബളിപ്പിക്കപ്പെടും എന്നുള്ള ഒരു ചിന്തയിലേക്കാണ് പിന്നീട് കാര്യങ്ങൾ നീങ്ങുന്നത്. മാസം 7 ലക്ഷമായിരുന്നു അതിൻ്റെ പലിശ അടയ്ക്കേണ്ടിയിരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കടബാധ്യത, അതിൽ നിന്ന് സമയച്ചുരുക്കത്തിൻ്റെ അമ്മ പെട്ടെന്ന് തന്നെ അതെല്ലാം ക്രമീകരിക്കുകയാണ്. ഉടമ്പടിയുടെ കാതലായ ഒരു അംശമാണ് സമയച്ചുരുക്കം. അതായത് ഇവിടെ ഒത്തിരിയേറെ മാനസികമായിട്ട് വിഷമിക്കുമ്പോൾ ദൈവത്തിനൊന്നും അസാധ്യമല്ല എന്നുള്ള ഒരു ചിന്തയിൽ, അതായത് ആ ഒരു തിരുവചനത്തിന് ആദ്യമായി ആമേൻ പറഞ്ഞത് പരിശുദ്ധ അമ്മ തന്നെയാണ്. അമ്മ തന്നെയാണ് ആദ്യമേ അറിഞ്ഞതും ദൈവത്തിന് അസാധ്യമായി യാതൊന്നുമില്ലെന്ന്. അങ്ങനെ സെബാസ്റ്റ്യൻ എന്ന ഈ മകൻ തൻ്റെ ഉടമ്പടിയിലൂടെ വിശ്വസ്തനായി വിശ്വാസ ജീവിതം നയിക്കുമ്പോൾ ആ മകൻ്റെ മക്കളുടെ കടബാധ്യതകൾ, അതിന് ഒത്തിരിയേറെ പ്രോസസ്സ് ഉണ്ടായിരുന്നു. അതിനുശേഷം തന്നെ ഈ മകൻ സാക്ഷ്യപ്പെടുത്തി ഒരു സ്ഥലം, 20 സെൻറ്റ് സ്ഥലം, അത് ഇദ്ദേഹത്തിന് തിരികെ കിട്ടുവാനായിട്ട്, അതായത് ഈ കടബാധ്യതയുമായി ബന്ധപ്പെട്ടതാണ്. അതിനൊക്കെ എന്തുമാത്രമാണ് ഇദ്ദേഹത്തിന് ദൈവത്തിൻ്റെ കൃപ ഇദ്ദേഹത്തിന് തുണയാകുന്നത് എന്ന് നാം കേട്ട് കഴിഞ്ഞു. പിന്നീട് മകൻ്റെ PR 5 വർഷത്തോളമായി കാനഡയിൽ താമസിക്കുന്ന മകനും കുടുംബവും അവർക്ക് PR ലഭിക്കുക. ഇതെല്ലാം ഉടമ്പടിയിലൂടെ വിശ്വസ്തനായി ജീവിക്കുന്നത് വഴി ഈ മകന് കിട്ടുന്ന കൃപകളാണ്, അനുഗ്രഹങ്ങളാണ്. അതുപോലെ 20 വർഷമായി അതിർത്തി തർക്കമുള്ള വഴി, ഇങ്ങനെ നമുക്ക് ആർക്കും ചിന്തിക്കാൻ പറ്റാത്ത രീതിയിൽ നമ്മുടെ കൈപ്പിടിയിൽ ഒതുങ്ങുകയില്ല എന്ന് വരുന്ന കാര്യങ്ങൾ, അതാണ് പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി നിലകൊണ്ട്, നമ്മുടെ കുടുംബത്തിന് വേണ്ടി നിലകൊണ്ട് കൃപകളാക്കി മാറ്റുക. ആ വഴിയെല്ലാം അതിർത്തർക്കമെല്ലാം മാറ്റി ഇദ്ദേഹത്തിന് കിട്ടുകയാണ്. അങ്ങനെ ഒത്തിരിയേറെ കൃപകളാണ്, അനുഗ്രഹങ്ങളാണ് ഈ മകൻ്റെയും കുടുംബത്തിൻ്റെയും മേൽ പരിശുദ്ധ അമ്മ വർഷിച്ചത്. തൻ്റെ തിരുക്കുമാരൻ്റെ മാധ്യസ്ഥത്തിലൂടെ അമ്മ വർഷിക്കുന്നത്. ഇന്നും അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയാണ്. ജീവനുള്ള സാന്നിധ്യമായി നമ്മുടെ ഈ കൃപാസന ആലയത്തിൽ അമ്മ നമുക്കൊപ്പമുണ്ട്. നമുക്ക് നന്ദി പറയാം. ഈ മകനിലൂടെ ദൈവം നമുക്ക് നൽകിയ ഈ സാക്ഷ്യത്തിന്, അതുപോലെ തന്നെ അനേക ആയിരങ്ങളെ ഈശോയിലേക്ക് അടുപ്പിക്കുന്നതിന് നമുക്ക് കൈയടിച്ച് നന്ദി പറയാം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. ഈശോ.